പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ മുൻ വർഷങ്ങളെ പോലെ മോദി സർക്കാരിന് കാര്യങ്ങൾ ലളിതമാവില്ല. ക്യാബിനറ്റ് റാങ്കോടെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുമ്പോൾ പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം ഉൾപ്പെടെ നിരവധി സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കും. വിവിധ അന്വേഷണ ഏജൻസി മേധാവികൾ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ തുടങ്ങിയവരെ നിയമിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായവും പരിഗണിക്കേണ്ടി വരും. നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ ഭരണം ഇനി നടക്കില്ല. പ്രതിപക്ഷ ബഹുമാനമില്ലാതെയും പ്രതിപക്ഷത്തെ യാതൊരു തരത്തിലുള്ള പരിഗണനയുമില്ലാതെയും കഴിഞ്ഞ പത്ത് വർഷമായി മോദിയും ബി ജെ പിയും നടത്തി വന്ന ഏകാധിപത്യ ഭരണത്തിന് കൂടിയാണ് ഇപ്പോൾ മാറ്റമുണ്ടായിരിക്കുന്നത്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലോക്സഭയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഏറ്റവും കൂടുതൽ അംഗമുള്ള രണ്ടാമത്തെ പാർട്ടിയായിരുന്നെങ്കിലും ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം അവകാശപ്പെടാനുള്ള അംഗസംഖ്യ കോൺഗ്രസിനുണ്ടായിരുന്നില്ല. ആകെയുള്ള ലോക്സഭാ സീറ്റിൽ പത്ത് ശതമാനം അംഗസംഖ്യ ഉണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷ നേതൃത്വ പദവി അവകാശപ്പെടാനാകൂ. ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് പ്രതിപക്ഷ നേതൃത്വ പദവി അവകാശപ്പെടണമെങ്കിൽ കുറഞ്ഞത് അൻപത്തിയഞ്ച് അംഗങ്ങളെങ്കിലും ലോക്സഭയിൽ വേണം. രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ ഒറ്റകക്ഷിയായി മാറിയെങ്കിലും കോൺഗ്രസിന് ലോക്സഭയിൽ ഉണ്ടായിരുന്നത് നാൽപ്പത്തിനാല് അംഗങ്ങളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന്റെ അംഗസംഖ്യ അൻപത്തിരണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തിന് വേണ്ടിയുള്ള കോൺഗ്രസിന്റെ ആവശ്യം സ്പീക്കറായിരുന്ന സുമിത്ര മഹാജൻ നിരസിച്ചിരുന്നു. ഇത്തവണ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുമായാണ് കോൺഗ്രസ് പ്രതിപക്ഷ നേതൃത്വ പദവിക്ക് അർഹരായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വരുമ്പോൾ ഭരണഘടനാ പദവിയും അദ്ദേഹത്തിന് സ്വന്തമാകും. പാർലമെന്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് പ്രകാരം വേതനവും ആനുകൂല്യങ്ങളും ലഭിക്കുന്ന നിയമപരമായ പദവിയാണ് പ്രതിപക്ഷ നേതൃത്വ പദവി. സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതൃത്വ പദവി സുപരിചിതമാണ്. സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം രാജ്യത്തെ ആദ്യത്തെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ഡോക്ടർ റാം സുബ്ബാ സിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെയാണ് അദ്ദേഹം പദവിയിലുണ്ടായിരുന്നത്. പാർലമെന്റ് നടപടികൾക്ക് പ്രതിപക്ഷ നേതാവ് നിർണായക പങ്ക് വഹിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവിനുണ്ട്. വൈവിധ്യമാർന്ന വീക്ഷണങ്ങൾ പരിഗണിക്കപ്പെടുന്നുവെന്നും ഇതര വീക്ഷണങ്ങൾ പ്രതിനിധീകരിക്കപ്പെടുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ഉറപ്പാക്കുന്നു. പ്രധാനമന്ത്രി നേതൃത്വം നിർവഹിക്കുന്ന മന്ത്രിസഭയുടെ റോളുകളെ പ്രതിഫലിപ്പിക്കുന്ന പ്രതിപക്ഷ അംഗങ്ങളുടെ കൂട്ടം ഉൾക്കൊള്ളുന്ന ഒരു ഷേഡോ ക്യാബിനറ്റും പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ രൂപപ്പെടാറുണ്ട്.
നിലവിലുള്ള സർക്കാർ വീണാൽ ഭരണം പിടിക്കാൻ ഒരുങ്ങുകയാണ് ഈ ഷാഡോ ക്യാബിനറ്റ് ലക്ഷ്യമിടുന്നത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പ്രധാന ഉദ്യോഗസ്ഥരുടെ നിയമനത്തിൽ രാഹുൽ ഗാന്ധിക്ക് അഭിപ്രായം പറയാം. Central Vigilance Commission, Central Information Commission, Central Bureau of Investigation, National Human Rights Commission of India, Lokpal തുടങ്ങി ഭരണഘടനാ സംഘടനകളുടെ തലവന്മാരായി നിയമിക്കുന്നതിലും രൂപീകരിക്കുന്നതിലും വിവിധ സെക്ഷനുകൾ കമ്മിറ്റികളിലും രാഹുൽ ഗാന്ധി അംഗമായിരിക്കും. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവാകുന്ന ഗാന്ധി കുടുംബത്തിലെ മൂന്നാമത്തെ അംഗമാണ് രാഹുൽ ഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലയളവിൽ രാജീവ് ഗാന്ധി പ്രതിപക്ഷ നേതൃത്വ പദവി വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി നാലിൽ സോണിയാഗാന്ധിയും പ്രതിപക്ഷ നേതൃത്വ പദവി വഹിച്ചിരുന്നു.